ഹായ് ഓൾ, എല്ലാവർക്കും GeekZ P S C അക്കാഡമിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിപ്പോൾ പഠിക്കുന്നത് ഐക്യരാഷ്ട്ര സംഘടന U N O, United Nation ഓർഗനൈസേഷനാണ്. അപ്പോൾ സർവ്വരാജ്യ സഖ്യം, ഐക്യരാഷ്ട്ര സംഘടന, ഐക്യരാഷ്ട്ര സംഘടനയുടെ വിവിധ ഘടകങ്ങൾ, അതിൻ്റെ ഓരോ പ്രത്യേകതകൾ, ഇത്രയും കാര്യങ്ങൾ നമ്മൾ കഴിഞ്ഞ വീഡിയോകളിലായിട്ട് ഡിസ്കസ് ചെയ്തു. ഇന്ന് നമ്മൾ നോക്കുന്നത് യു എന്നും ഇന്ത്യയും എന്നുള്ള ടോപ്പിക്കാണ്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ ആയിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ വീഡിയോ കാണുന്നവരൊക്കെ വീഡിയോയ്ക്കൊക്കെ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. യു എന്നും ഇന്ത്യയും. ഓക്കെ, യു എൻ തന്നെ യുണൈറ്റഡ് നേഷൻസ്. ഓക്കെ ആണല്ലോ. ഇനി നിലവിലെ യു എന്നിലെ ഇന്ത്യയുടെ സ്ഥിരം പ്രതിനിധി ആരാണ്? ആരാണ്? രുചിര കംബോജാണ്. രുചിര കംബോജാണ് നിലവിലെ യു എന്നിലെ ഇന്ത്യയുടെ സ്ഥിരം പ്രതിനിധി ആരാണ്? രുചിര കംബോജ്. ജനീവയിലുള്ള യു എൻ വിഭാഗത്തിൻ്റെയും മറ്റ് അന്താരാഷ്ട്ര സംഘടനകളുടെയും സ്ഥിരം പ്രതിനിധിയായി നിയമിതനായത് ഇന്ദ്രാമണി പാണ്ഡെയാണ്. ഇന്ദ്രാമണി പാണ്ഡെ. അപ്പോൾ നമുക്ക് നോക്കാം, യു എൻ സിവിൽ പോലീസ് ഉപദേഷ്ടാവായിട്ട് നിയമിതനായ ഇന്ത്യക്കാരിയാണെന്ന് ചോദിച്ചാൽ കിരൺ ബേദിയാണ്. കിരൺ ബേദിയാണ്. ഓക്കെ, പൊതുസഭയിൽ ആദ്യമായി ഹിന്ദിയിൽ പ്രസംഗിച്ച ഇന്ത്യൻ നേതാവ് ആരാണ്? അടൽ ബിഹാരി വാജ്പേയി ആണ്. പൊതുസഭയിൽ ആദ്യമായി ഹിന്ദിയിൽ പ്രസംഗിച്ച ഇന്ത്യൻ നേതാവ് അടൽ ബിഹാരി വാജ്പേയി ആണ്. യു എൻ പൊതുസഭയിൽ പ്രസംഗിക്കുക വഴി ലോകശ്രദ്ധ പിടിച്ചുപറ്റിയ ഇന്ത്യൻ സ്കൂൾ വിദ്യാർത്ഥിനി ആരാണ്? യുഗരത്നയാണ്. യുഗരത്നയാണ്. യുഗരത്നയാണ് യു എൻ പൊതുസഭയിൽ പ്രസംഗിക്കുക വഴി ലോകശ്രദ്ധ പിടിച്ചുപറ്റിയ ഇന്ത്യൻ സ്കൂൾ വിദ്യാർത്ഥിനി ആരാണ്? യുഗരത്നയാണ്. യു എൻ പൊതുസഭയിൽ സംഗീത കച്ചേരി നടത്തിയ ഇന്ത്യൻ സംഗീതജ്ഞയാണ് M S Subbulakshmi. M S സുബ്ബലക്ഷ്മിയാണ് U N പൊതുസഭയിൽ സംഗീത കച്ചേരി നടത്തിയ ഇന്ത്യൻ സംഗീതജ്ഞ എം എസ് സുബ്ബലക്ഷ്മി. അടുത്ത പോയിന്റ്, യു എൻ പൊതുസഭയിൽ പ്രദർശിപ്പിച്ച ബോളിവുഡ് ചിത്രമേതാണ്? ലഗേ രഹോ മുന്നാഭായ് എന്നുള്ള സിനിമയാണ് യു എൻ പൊതുസഭയിൽ പ്രദർശിപ്പിച്ച ബോളിവുഡ് ചിത്രം ഏതാണ്? ലഗേ രഹോ മുന്നാഭായ് എന്നുള്ളത്. U N U N വിമണിൻ്റെ U N വിമണിൻ്റെ ഇന്ത്യയിലെ വക്താവായിട്ട് രണ്ടായിരത്തി പതിനാറില് നിയമിതനായത് ഐശ്വര്യ ധനുഷാണ്. അതുപോലെ തന്നെ പൊതുസഭയിൽ ആദ്യമായിട്ട് തമിഴിൽ പ്രസംഗിച്ച നേതാവ് മഹീന്ദ്ര രാജപക്സെയാണ്. മഹീന്ദ്ര രാജപക്സെയാണ് പൊതുസഭയിൽ ആദ്യമായിട്ട് തമിഴിൽ പ്രസംഗിച്ച നേതാവ് മഹീന്ദ്ര രാജപക്സെയാണ്. ഇനി അടുത്ത, പൊതുസേവനത്തിനായുള്ള യുണൈറ്റഡ് നേഷൻസ് ഗ്ലോബൽ അവാർഡ് നേടിയ കേരള മുഖ്യമന്ത്രി ആരാണെന്ന് ചോദിച്ചാൽ ഉമ്മൻചാണ്ടിയാണ്. അപ്പോൾ പൊതുസേവനത്തിനായിട്ടുള്ള യുണൈറ്റഡ് നേഷൻസ് ഗ്ലോബൽ അവാർഡ് നേടിയ കേരള മുഖ്യമന്ത്രി ആരാണ്? ഉമ്മൻചാണ്ടിയാണ്. United Nation Public Service Award നേടിയ പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി ആരാണ്? മമതാ ബാനർജിയാണ്. United Nation Public Service Award നേടിയ പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി ചോദിച്ചാൽ അത് മമതാ ബാനർജിയാണ്. പൊതുസേവനത്തിനായിട്ടുള്ള യുണൈറ്റഡ് നേഷൻ ഗ്ലോബൽ അവാർഡ് നേടിയ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയാണ്.
ഇനി പൊതുസഭയിൽ ആദ്യമായിട്ട് മലയാളത്തിൽ പ്രസംഗിച്ച ആരാന്നറിയാവോ? യു എൻ പൊതുസഭയിൽ ആദ്യമായിട്ട് മലയാളത്തിൽ പ്രസംഗിച്ചത് മാതാ അമൃതാനന്ദമയിയാണ്. ഇത് പരീക്ഷയിൽ ചോദിച്ചിട്ടുള്ളതാണ്. പൊതുസഭയിൽ എട്ട് മണിക്കൂർ തുടർച്ചയായി പ്രസംഗിച്ച റെക്കോർഡിട്ട മലയാളി ആരാണ്? വി കെ കൃഷ്ണമേനോനാണ്. പൊതുസഭയിൽ എട്ട് മണിക്കൂർ തുടർച്ചയായിട്ട് പ്രസംഗിച്ചിട്ട് റെക്കോർഡിട്ട മലയാളി വി കെ കൃഷ്ണമേനോൻ. അപ്പോൾ പൊതുസഭയിൽ ഹിന്ദിയിൽ സംസാരിച്ചത് നമ്മൾ പറഞ്ഞു ആരായിരുന്നു? അടൽ ബിഹാരി വാജ്പേയി. മലയാളത്തിൽ ആദ്യം പ്രസംഗിച്ചത് മാതാ അമൃതാനന്ദമയി. പൊതുസഭയിൽ എട്ട് മണിക്കൂർ തുടർച്ചയായിട്ട് പ്രസംഗിച്ചത് ആരാണ്? വി കെ കൃഷ്ണ മേനോനും. ഏതു ലോക നേതാവിൻ്റെ മരണത്തെ തുടർന്നാണ് യു എന്നിൻ്റെ യു എൻ അതിൻ്റെ പതാക ആദ്യമായി പകുതി താഴ്ത്തിക്കെട്ടിയത്? ഏത് ലോക നേതാവിൻ്റെ മരണത്തെ തുടർന്നാണ് യു എൻ പതാക, യു എൻ പതാകയുടെ കളറും പ്രത്യേകതയൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ആ പതാക ആദ്യമായിട്ട് പകുതി താഴ്ത്തിക്കെട്ടിയത് മഹാത്മാഗാന്ധിയുടെ മഹാത്മാഗാന്ധിയുടെ ഓക്കെ. യു എൻ ആസ്ഥാനത്ത് ആദ്യമായി ആഘോഷിക്കപ്പെട്ട ഭാരതീയ ഉത്സവം ഏതാണെന്ന് ചോദിച്ചാൽ ദീപാവലിയാണ്. ദീപാവലിയാണ് യു എൻ ആസ്ഥാനത്ത് ആദ്യമായി ആഘോഷിക്കപ്പെട്ട ഭാരതീയ ഉത്സവം ഏതാണ്? Deepavali. U N postal service സ്റ്റാമ്പിൽ ആലേഖനം ചെയ്ത ഇന്ത്യയിലെ ഉത്സവം ചോദിച്ചാൽ അതും ദീപാവലിയാണ്. യു എൻ്റെ പോസ്റ്റൽ സ്റ്റാമ്പിൽ വന്ന ഉത്സവം ദീപാവലിയാണ്. ഓക്കെ. ഐക്യരാഷ്ട്രസഭയിൽ സുസ്ഥിര വികസന ലക്ഷ്യങ്ങളും സാമൂഹിക ശാക്തീകരണവും എന്ന വിഷയത്തിൽ നടന്ന രാജ്യാന്തര സമ്മേളനത്തിൽ മാതൃകാ പദ്ധതിയായിട്ട് അവതരിപ്പിക്കുന്നതിന് ക്ഷണം ലഭിച്ച കേരളത്തിലൊരു പദ്ധതിയുണ്ട്. അതേതാണ്? ഇടം വിഷൻ രണ്ടായിരത്തി മുപ്പത്. ഇടം വിഷൻ രണ്ടായിരത്തി മുപ്പത്. ഓക്കെ ആണല്ലോ. ഇനി അടുത്ത പോയിന്റ്, യു എൻ സുസ്ഥിര ഗതാഗത വികസന ഉന്നത സമിതിയിലേക്ക് ഉപദേശകനായി തിരഞ്ഞെടുക്കപ്പെട്ട ഇന്ത്യക്കാരനാരാണ്? ഇ ശ്രീധരനാണ്. ഇ ശ്രീധരനാണ്. ഓക്കെ. യു എന്നിൻ്റെ പബ്ലിക് ഇൻഫർമേഷൻ മേധാവിയായി പ്രവർത്തിച്ചിരുന്ന കേരളീയൻ ആരാന്നറിയോ? ശശി തരൂരാണ്. ശശി തരൂരാണ്. ഓക്കെ. ലിംഗസമത്വത്തിന് വേണ്ടിയുള്ള യു എൻ സംഘടനയായ he for ഷിയുടെ he for ഷിയുടെ പ്രചാരകനായ പ്രശസ്ത നടനാണ് അനുപം ഖേറാണ്. അനുപം ഖേറാണ് അതിൻ്റെ ആൻസർ. ഇനി അടുത്തത് യു എൻ അണ്ടർ സെക്രട്ടറി ജനറലായ ആദ്യ ഇന്ത്യക്കാരനും ശശി തരൂരാണ്. അതുപോലെ തന്നെ യു എൻ സെക്രട്ടറി ജനറൽ സ്ഥാനത്തേക്ക് മത്സരിച്ച ആദ്യ ഇന്ത്യക്കാരൻ ചോദിച്ചാൽ അതിനുത്തരം ശശി തരൂരാണ്. ശശി തരൂരാണ്. പിന്നെ യു എന്നിൻ്റെ പബ്ലിക് ഇൻഫർമേഷൻ മേധാവിയായിട്ട് പ്രവർത്തിച്ചിരുന്ന കേരളീയന് ശശി തരൂരാണ്. ഇത്രയും കാര്യങ്ങളാണ് യു എന്നും ഇന്ത്യയും എന്നുള്ള സെക്ഷനിൽ നമുക്ക് പ്രധാനപ്പെട്ട പോയിന്റ്സ് പഠിക്കാനുള്ളത്. കുറച്ച് കുറച്ച് കാര്യങ്ങളേ ഉള്ളൂ, വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഇങ്ങനെ എടുത്ത് പറഞ്ഞ കാര്യങ്ങളൊക്കെ പഠിക്കുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ അപ്പോൾ എല്ലാവർക്കും ബൈ, thank you.